സാംസ്കാരിക ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സംഗമത്തിന് വേണ്ടിയുള്ള, ഒരു വലിയ കാവ്യോത്സവത്തിന് വേണ്ടിയുള്ള, സച്ചിദാനന്ദം കാവ്യോത്സവം എന്ന് നമ്മൾ പേരിട്ടിരിക്കുന്ന ഒരു വലിയ പരിപാടിയുടെ സ്വാഗത സംഘം രൂപീകരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മലയാള കവിതയെ ലോകാന്തരങ്ങളിലേക്കും ലോകാന്തരങ്ങളിലെ കവിതയെ മലയാളത്തിലേക്കും എത്തിച്ച നോബൽ സമ്മാനത്തിന്റെ അടുത്തെത്തി നിൽക്കുന്ന സച്ചിദാനന്ദൻ മാഷ് നമുക്കെല്ലാവർക്കും മലയാളത്തിന്റെ അഭിമാനമാണ്. നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. എഴുത്തിന്റെ എല്ലാ മേഖലകളിലും സർഗാത്മകതയുടെ അനേകം തോണികളിൽ ഒരേ സമയം സഞ്ചരിക്കുന്ന ഒരു സർഗ വിസ്മയമാണ് സച്ചിദാനന്ദൻ മാഷ്. അപ്പോൾ സച്ചിദാനന്ദൻ മാഷുടെ കവിതകളെ കുറിച്ചുള്ള ഒരു വലിയ സെമിനാർ, ആസ്വാദനം, വിവിധ തലങ്ങളിലുള്ള പഠനം നടത്തുക എന്നുള്ള ഒരു വലിയ പരിപാടിയാണ് നമ്മളിവിടെ ആലോചിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ബിന്ദു ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചർ വലിയ സന്തോഷമാണ് പ്രകടിപ്പിച്ചത്, വലിയ പിന്തുണയാണ് നൽകിയത്. അപ്പൊ ബിന്ദു ടീച്ചർ ഇത് നമ്മോടൊപ്പം ഉണ്ട്, നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മളെ നയിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം. അപ്പോൾ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബിന്ദു ടീച്ചറാണ്. ബിന്ദു ടീച്ചറെ എല്ലാവർക്കും വേണ്ടി സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ സി രാവുണ്ണിയാണ്. പുകസ സംസ്ഥാന സെക്രട്ടറി, Kavyasikha ചെയർമാൻ, കവി, മലയാളത്തിലെ ഏറ്റവും മികച്ച സംഘാടകൻ ഈ സംരംഭത്തിന്റെ മുമ്പിൽ നമ്മോടൊപ്പം ഉണ്ട്. ഡോക്ടർ സി രാവുണ്ണിയെ എല്ലാവർക്കും വേണ്ടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് ക്രൈസ്റ്റ് കോളേജിന്റെ പ്രിൻസിപ്പലും നമ്മുടെ ഏറ്റവും വലിയ ആതിഥേയനും ആയിട്ടുള്ള റവറന്റ് ഡോക്ടർ ജോളി ആൻഡ്രൂസ് അച്ഛനാണ്. അച്ഛനെ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഈ കാര്യമായി സംസാരിക്കാൻ വന്നപ്പോൾ അച്ഛൻ വലിയ ആതിഥ്യമാണ് ഞങ്ങളോട് പ്രകടിപ്പിച്ചത്. മാത്രമല്ല, അച്ഛനെ കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മാനേജ്മെന്റിനെ ഒരു വലിയ കലയാക്കി ഉയർത്തിയ ഒരാൾ എന്ന നിലയിലാണ് ഞങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. അച്ഛന് സ്വാഗതം. അതുപോലെ ആശംസ അർപ്പിക്കാനായിട്ട് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ മാത്യു പോൾ ഊക്കൻ സന്നിഹിതനായിട്ടുണ്ട്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിക്ക് വേണ്ട എല്ലാവിധ ഞങ്ങളെ ഇവിടെ എത്തിച്ചു വേണ്ടപ്പെട്ടവരെല്ലാം പരിചയപ്പെടുത്തി തന്ന റവറന്റ് ഡോക്ടർ ടെജി അച്ഛൻ നമ്മോടൊപ്പമുണ്ട്. മലയാളം HOD-ആണ്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ ഈ പരിപാടിയോട് നമ്മോടൊപ്പം സഹകരിക്കുന്ന ഇരിഞ്ഞാലക്കുടയിലെ പല കലാലയങ്ങളുണ്ട്. സെന്റ് ജോസഫ് കലാലയമുണ്ട്, അതുപോലെ മറ്റനേകം സംഘടനകളുണ്ട്. അപ്പോൾ സെന്റ് ജോസഫ് കോളേജിൽ ഞങ്ങൾ പോവുകയും പ്രിൻസിപ്പലെയും അവിടുത്തെ മലയാളം HODയായ ഡോക്ടർ ജെൻസി കെ അവരുടെയും കാണുകയുണ്ടായി. അപ്പോൾ വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് അവർ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത്. പ്രൊഫസർ ജെൻസി കെ നമ്മോടൊപ്പം ഉണ്ട്, അവരെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിക്ക് നമ്മോടൊപ്പം ഉണ്ട് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രശസ്ത എഴുത്തുകാരിയും അതുപോലെ മുൻ MLA MP ആയിട്ടുള്ള സാവിത്രി ലക്ഷ്മൺ ടീച്ചർ മുമ്പേ തന്നെ അവരുടെ എല്ലാവിധ പിന്തുണയും നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരിവിടെ വേദിയിൽ സന്നിഹിതയായിട്ടുണ്ട്. ടീച്ചറെ ബഹുമാന ആദരവോടെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മോടൊപ്പം ഖാദർ പട്ടേപ്പാടമുണ്ട്. കവിയും ഗാനരചയിതാവും പുകാസ മേഖലാ പ്രസിഡന്റും ഇരിങ്ങാലക്കുടയിലെ സജീവ സാംസ്കാരിക സാന്നിധ്യവുമാണ്. ഖാദർ മാഷെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കാവ്യശിഖയുടെ സെക്രട്ടറിയായ ശ്രീജ ഇത് നമ്മോടൊപ്പം ഉണ്ട്. ശ്രീജ ടീച്ചറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സ്വാഗത സംഘം രൂപീകരണത്തിന്റെ കരട് നിർദ്ദേശം ഇവിടെ അവതരിപ്പിക്കാമെന്ന് ഏറ്റിട്ടുള്ളത് കാവ്യശിഖയുടെ ഭാരവാഹികളൊരാളായ കവിയായ റജില ഷെറീനാണ്. റജിലയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സച്ചിദാനന്ദം പരിപാടിയോട് സഹകരിക്കാമെന്നേറ്റ ഇരിങ്ങാലക്കുടയിലെ പിന്നെ നിരവധി സ്ഥാപനങ്ങളുണ്ട്, സംഘടനകളുണ്ട്. അതിൻ്റെ എല്ലാം ഭാരവാഹികളും ഇവിടെയുണ്ട്. അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മറ്റ് ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന് നന്ദി പറയുന്ന KH ഷെറിനെയും സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി. ഇതിന്റെ അധ്യക്ഷത വഹിക്കുവാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu ടീച്ചറെ സ്നേഹാദരങ്ങളോടെ.